മണലിത്തറ അയ്യപ്പൻകാവിൽ നടന്ന വടക്കും വാതിൽ ഗുരുതി ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നവിധിയിൽ തെളിഞ്ഞതിൽ പ്രകാരമാണ് വടക്കും വാതിൽ ഗുരുതി നടത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താന്ത്രി കോത്തമ പാനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. അയ്യപ്പ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി പ്രത്യേകം അലങ്കരിച്ച പന്തലിൽ ഇന്നലെ വൈകിട്ട് 7 മണിക്കാണ് ഗുരുതിക്കളവും തുടർന്നുള്ള പൂജയും നടന്നത്. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ത്രികാല പൂജ, കലശം, വിശേഷാൽ പൂജകളും വൈകിട്ട് ഭഗവത് സേവ, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരുന്നു.